നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണം കൊഴുക്കുകയാണ്. അവസാന ഘട്ടത്തിലേക്ക് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം അടുക്കുകയാണ്. ഇനി ഏഴോ എട്ടോ ദിവസം മാത്രമാണ് ഈ പ്രചരണത്തിനായി ആയിട്ട് ഉള്ളത്, വോട്ടെടുപ്പിനായിട്ടുള്ളത്. അതിന് മുന്നേ തന്നെ ഏതാണ്ട് നാൽപ്പത്തിയെട്ട് മണിക്കൂറിന് മുന്നേ തന്നെ പ്രചരണം അവസാനിക്കും. എന്തായാലും വോട്ടുറപ്പിക്കാനും വിജയമുറപ്പിക്കാനുമായി രാഷ്ട്രീയ പാർട്ടികളും മുന്നണികളുമെല്ലാം പതിനെട്ടടവും പയറ്റുകയാണ്. ഇതിൽ എൽ ഡി എഫും യു ഡി എഫും കഴിഞ്ഞ ദിവസങ്ങളിൽ പയറ്റിയ അടവാണ് ഇപ്പോഴും ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുന്നത്. വർഗീയ സംഘടനകളുമായി കൂട്ടുകൂടുന്നു എന്നവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആക്ഷേപം ഉയർത്തുകയാണ്. സത്യത്തിൽ ഈ രണ്ട് മുന്നണികളും വർഗീയ സംഘടനകളുമായി സഖ്യമുണ്ടാക്കിയതിന് ശേഷമാണ് ഈ ആക്ഷ ആരോപണം അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്നയിക്കുന്നത് എന്നുള്ളതാണ് ആശ്ചര്യകരം. അതായത് യു ഡി എഫ് ജമാഅത്തെ ഇസ്ലാമിയുമായി കൂട്ടുകൂടുന്നു, അതുപോലെ തന്നെ L D F P D പിയുമായി കൂട്ടുകൂട്ടുന്നു. പി ഡി പി എന്ന് പറഞ്ഞാൽ പീഡിപ്പിക്കപ്പെട്ട ജനങ്ങളാണത്രേ എന്നാണ് കേരളത്തിലെ സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അവർ പണ്ടത്തെ പോലെ ഇസ്ലാമിക വർഗീയവാദമൊന്നും ഇപ്പോൾ നടത്തുന്നില്ല. മദനി ജയിലിലാണ്, ഉശിരുള്ള മറ്റാരും തന്നെ അതിലില്ലയും താനും. അതുകൊണ്ട് തന്നെ ഒരു ജനാധിപത്യപരമായ രീതിയിൽ രാഷ്ട്രീയമായി അങ്ങനെ അങ്ങ് പോവുക എന്ന ഒരു നയമാണ് ആ പാർട്ടിക്കുള്ളത്. അത് അല്ലാതെ ഇസ്ലാമിക വർഗീയവാദമോ ഇസ്ലാമിക രാഷ്ട്രവാദമോ ഒന്നും പി ഡി പിക്കില്ല. അതുകൊണ്ടാണ് പി ഡി പിയെ ഒപ്പം കൂട്ടിയിരിക്കുന്നത് എന്നാണ് എം വി ഗോവിന്ദൻ പറയുന്നത്. ഇപ്പുറത്ത് ജമാഅത്തെ ഇസ്ലാമി ആകട്ടെ ആഗോള മതഭീകരവാദ സംഘടനയാണ്. ഇന്ത്യയെ ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റുക എന്നതാണ് അവരുടെ ഉദ്ദേശം. അവരുമായിട്ടാണ് യു ഡി എഫ് കൂട്ടുകൂടിയിരിക്കുന്നത് എന്ന് എൽ ഡി എഫ് ആരോപിക്കുന്നു. പക്ഷേ യു ഡി എഫ് പറയുന്നത് അങ്ങനെയല്ല, പി ഡി പിയുമായി അവർ കൂട്ടുകൂടിയിരിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ജമാഅത്തെ ഇസ്ലാമിയുമായി പോലും കൂട്ടുണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ അവർ ഞങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചപ്പോൾ ജമാഅത്തെ ഇസ്ലാമി എങ്ങനെയാണ് വർഗീയ പാർട്ടിയായി മാറിയത്? അതായത് ജമാഅത്തെ ഇസ്ലാമിയും ഈ മതരാഷ്ട്രവാദമൊക്കെ ഉപേക്ഷിച്ച് നല്ല പിള്ള ചമഞ്ഞിങ്ങനെ നടക്കുകയാണ് എന്നാണ് യു ഡി എഫും പറയുന്നത്. എന്ന് പറഞ്ഞാൽ മോദി ഭരണത്തിൽ ഈ പറയുന്ന ഈ ഇസ്ലാമിക മത സംഘടനകളെല്ലാം നല്ല പിള്ളകളായി മാറുകയും നല്ല നടപ്പിലാകുകയും ചെയ്തു എന്നാണ് യു ഡി എഫും എൽ ഡി എഫും പറയുന്നത്. എന്തായാലും അങ്ങനെ മാത്രമേ ഇവരുടെ വാക്കുകളിൽ നിന്നും നമുക്ക് വായിച്ചെടുക്കാൻ കഴിയൂ. പി ഡി പി എന്നത് എത്ര മാത്രം അപകടകരമായ പാർട്ടിയാണെന്നും പി ഡി പിയെ നയിച്ചിരുന്ന അബ്ദുൽ നാസർ മദനി എത്രമാത്രം അപകടകാരിയാണ് എന്നും സി പി ഐ എമ്മിലെ തലമുതിർന്ന നേതാക്കന്മാർക്ക് പോലും അറിയാം. ആദ്യകാലങ്ങളിലൊക്കെ ദളിതരുടെ അല്ലെങ്കിൽ ബ്രാഹ്മണ മേധാവിത്വത്തിനെതിരായിട്ടുള്ള ഒരു പോരാളിയായിട്ടൊക്കെയാണ് മദനി അവതരിപ്പിക്കപ്പെട്ടതെങ്കിലും പിന്നീട് പിന്നീട് മദനിയുടെ തനി നിറം കേരളം മനസ്സിലാക്കി. അതിലേറ്റവും ആദ്യം മദനിയെ മനസ്സിലാക്കിയത് ഇ കെ നായനാറാണ് എന്ന് പോലും പറയുന്നുണ്ട്. കാരണം വെള്ളാപ്പള്ളി അടക്കമുള്ളവർ ശിവഗിരി മഠത്തിൻ്റെ സംരക്ഷകനാണ് മദനി എന്നും ബ്രാഹ്മണ മേധാവിത്വത്തിനെതിരെയുള്ള പോരാളിയാണ് മദനി എന്നുമൊക്കെ വെള്ളാപ്പള്ളി നടേശൻ പലതവണ മദനിയെ പുകഴ്ത്തിയിട്ടുണ്ടത്രേ. അങ്ങനെ ഈ ഈ എല്ലാത്തരം പുകഴ്ത്തലുകളും നടന്നുകൊണ്ടിരുന്നപ്പോൾ സഖാവ് നയനാറാണ് ഈ പി ഡി പി അത്ര മാന്യതയുള്ള പാർട്ടിയല്ല, അല്ലെങ്കിൽ അത്ര സാധുവായ പാർട്ടിയല്ല, അതിനുള്ളിൽ വലിയൊരു തീപ്പൊരിയുണ്ട് എന്ന് കണ്ടെത്തുന്നത്. അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ഇൻ്റലിജൻസ് വിവരങ്ങളുമൊക്കെ ലഭിച്ചിട്ടുണ്ടാകാം. അങ്ങനെ പി ഡി പിയിലേക്ക് പോയ ചില ഹിന്ദുക്കളുണ്ട്. അതായത് പി ഡി പി എന്ന് പറഞ്ഞാൽ പി ഡി പിക്ക് രണ്ട് തരം മീറ്റിങ്ങുകളുണ്ടത്രേ. അതായത് ഹാളിലൊരു മീറ്റിംഗ് നടക്കും, അതുപോലെ തന്നെ അതിനുശേഷം റൂമിലൊരു മീറ്റിംഗ് നടക്കും. ഹാളിൽ നടക്കുന്നത് എല്ലാവർക്കും ജനാധിപത്യവും മതേതരത്വവും ഒക്കെ പ്രസംഗിക്കാനുള്ള മീറ്റിംഗാണ്. അതുപോലെ തന്നെ ഈ റൂമിനകത്ത് നടക്കുന്നത് ഇസ്ലാമിക വർഗീയത പറയാനുള്ള ഒരു മീറ്റിംഗാണ്. ഇങ്ങനെ ഹാളിനകത്തെ മീറ്റിങ്ങിൽ മാത്രം പങ്കെടുത്ത ചില ഹിന്ദുക്കൾ ഈ പറയുന്ന പി ഡി പിയുടെ ഭാഗമായി മാറി. അവരിൽ കുറേ അധികം പേരെ പി ഡി പിയിൽ നിന്നും അകറ്റിയത് നായനാറാണത്രേ. നായനാർ അദ്ദേഹത്തിന് കിട്ടിയ കാര്യങ്ങൾ, വിവരങ്ങൾ കൃത്യമായി തന്നെ അവരെ ധരിപ്പിക്കുകയും പലരും പിന്നീട് പി ഡി പി വിട്ടുപോവുകയും ഒക്കെ ചെയ്തു. പിന്നീട് പി ഡി പി അബ്ദുൽ നാസർ മദനിയുടെ പലതരത്തിലുള്ള തീവ്രവാദ കേസുകൾ, കോയമ്പത്തൂർ സ്ഫോടനം, അതുപോലെ തന്നെ കളമശ്ശേരി ബസ് കത്തിക്കൽ, ഇങ്ങനെ ധാരാളം കേസുകളൊക്കെ വന്നപ്പോഴാണ് ഈ മദനിയുടെ മുഖം നമ്മൾ അറിയുന്നത്, കേരളം അറിയുന്നത്. അതിപ്പോഴും അങ്ങനെ തന്നെയുണ്ട്. പി ഡി പി എന്ന് പറഞ്ഞാൽ പി ഡി പി എല്ലാ മണ്ഡലങ്ങളിലും ഒരു സ്വാധീനമുള്ള ശക്തിയൊന്നുമല്ല. പിന്നെ എന്തിനാണ് പി ഡി പിയെ ഇങ്ങനെ എൽ ഡി എഫ് കക്ഷത്ത് വെച്ചുകൊണ്ട് നടക്കുന്നത്? അതായത് അപ്പുറത്ത് ജമാഅത്തെ ഇസ്ലാമി എന്തായാലും പോയി, അവർ നമ്മളോടൊപ്പം വരുന്നില്ല. യു ഡി എഫിന് അവർ പിന്തുണ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മുസ്ലിം ഭൂരിപക്ഷമുള്ള ഒരു മണ്ഡലമാണ്, നാൽപ്പത്തി മൂന്ന് ശതമാനം മുസ്ലിം വോട്ടർമാരാണ് അവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ എങ്ങാനും ആർക്കെങ്കിലും പുരോഗമന ചിന്താഗതി മനസ്സിൽ ഉദിക്കുകയും മതം നോക്കാതെ വലിയ വലിയ വികസന വാദങ്ങളിലൊക്കെ വിശ്വസിച്ച് ആരെങ്കിലും ഇനി ആർ മറ്റാർക്കെങ്കിലും വോട്ട് ചെയ്താലോ എന്നൊരു സംശയം ഇരു മുന്നണികൾക്കുമുണ്ട്. അതായത് യു ഡി എഫിന് പ്രത്യേകിച്ചുമുണ്ട്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ ഈ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് വിഷയം മതമാണ്, മതം മാത്രമാണ് എന്ന് ആവർത്തിക്കാനാണ് ജമാഅത്തെ ഇസ്ലാമിയുമായി കൂട്ടുകൂടിയിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി പഴയ മതരാഷ്ട്രവാദമൊക്കെ കളഞ്ഞു എന്ന് വരുത്തിക്കൊണ്ട് ഒപ്പം ചേർത്ത് നിൽക്ക് നിർത്തുകയാണ്. ഇത് ചിലർക്കൊക്കെ നൽകുന്ന സന്ദേശമാണ്. അതേസമയം ഞങ്ങളുടെ പക്കലും ഒരു മുസ്ലിം പാർട്ടി ഉണ്ട് എന്ന് കാണിക്കാനാണ് പി ഡി പി എന്ന പേരിനെയെങ്കിലും എടുത്തു വച്ചിരിക്കുന്നത്. അല്ലാതെ പി ഡി പിക്ക് വളരെ വലിയ വേരോട്ടം നിലമ്പൂർ മണ്ഡലത്തിൽ ഉണ്ടായിട്ടൊന്നുമല്ല. മുസ്ലിം സംഘടനകൾ ഞങ്ങളുടെ പക്കലുമുണ്ട്, തീവ്രവാദ സംഘടനകൾ അവരുടെ പക്കൽ മാത്രമല്ല ഞങ്ങളുടെ പക്കലുമുണ്ട്. ഇനി തീവ്രവാദം ഉള്ളിടത്തേക്ക് മാത്രമേ വോട്ട് ചെയ്യൂ എന്നാരെങ്കിലും ഉണ്ട് എങ്കിൽ ഞങ്ങൾക്കും വോട്ട് ചെയ്യാം, ഞങ്ങളുടെ പക്കലും ഒരു വെടിമരുന്നുണ്ട് എന്ന് വോട്ടർമാർക്ക് സന്ദേശം കൊടുക്കുക മാത്രമാണ് ഈ രണ്ട് മുന്നണികളെയും എടുത്ത് കയ്യിൽ വച്ചിരിക്കുന്നത് എന്ന് പറയാം. ഇതാണ് കേരളത്തിലെ നവോത്ഥാന കേരളത്തിലെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ. ഇവിടെ വികസനമോ അല്ലെങ്കിൽ ഭാവിയിലെ വികസനമോ ഇതുവരെ ചെയ്തു വച്ചിട്ടുള്ള വികസനമോ ഭരണ നേട്ടമോ ഒന്നും ചർച്ചയാകരുത്. മറിച്ച് മതം ചർച്ചയാക്കണം, മതം മാത്രം ചർച്ചയാക്കണം, മതത്തിൻ്റെ പേരിൽ ഒരുമിക്കണം. അങ്ങനെയായാൽ മാത്രമേ വിജയം നമുക്ക് സുനിശ്ചിതമാകൂ എന്ന് വിചാരിക്കുന്നവരാണ് നിലമ്പൂരിൽ ഇത്തരത്തിലുള്ള വർഗീയ കക്ഷികളുമായി കൂട്ടുകൂടുന്നത്. Web desk Tatwamayi News.